മെഡിക്കൽ എഞ്ചിനീയറിംഗ് പഠനം കുട്ടികൾക്കായി തമിഴിൽ ആരഭിക്കൂ. സ്റ്റാലിന്റെ ആരോപണങ്ങൾക്ക് അമിത്ഷായുടെ മറുപടി. ഹിന്ദി ഭാഷ കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന വാദവും വിവാദവും തമിഴ്നാട്ടിൽ വലിയ വികാരമാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സ്റ്റാലിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സംസ്ഥാനത്ത് തമിഴിൽ എഞ്ചിനീയറിംഗ് മെഡിക്കൽ വിദ്യാഭ്യാസം അവതരിപ്പിക്കണമെന്ന് അദ്ദേഹം സ്റ്റാലിനോട് ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിലെ റാണിപേട്ടിൽ CISF 56-ാമത് റേസിംഗ് ഡേ ആഘോഷം ഉദ്ഘാടനം ചെയ്യവെയാണ് അമിത്ഷാ വിമർശനം ഉന്നയിച്ചത്. CISF ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ അവരുടെ പ്രാദേശിക ഭാഷയിൽ എഴുതാൻ അനുവദിച്ചത് മോദി സർക്കാരാണെന്ന് അമിത്ഷാ പറഞ്ഞു. സെൻട്രൽ ആംഡ് പോലീസ് സേനയിൽ ഇതുവരെ മാതൃഭാഷയിൽ പരീക്ഷ സാധ്യമായിരുന്നില്ല. ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമാണ് അനുമതി. എന്നാൽ 2013-ൽ 13 പ്രാദേശിക ഭാഷയിൽ പരീക്ഷ എഴുതാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഇംഗ്ലീഷ്, ഹിന്ദി പരീക്ഷകളിൽ മാത്രമായിരുന്ന ഈ പരീക്ഷ പ്രാദേശിക ഭാഷകളിലും അനുവദിക്കണം എന്ന സ്റ്റാലിന്റെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് അന്ന് അനുമതി നൽകിയത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഹിന്ദി നിർബന്ധമാക്കിയതിനെ വിമർശിച്ചാണ് സ്റ്റാലിൻ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത്. അമിത്ഷായുടെ മറുപടിക്ക് തിരികെ ശക്തമായ രീതിയിൽ സ്റ്റാലിൻ പ്രതികരിച്ചു. LKG വിദ്യാർത്ഥി PhD സ്കോളർക്ക് ക്ലാസ് എടുക്കും പോലെയാണ് കേന്ദ്ര സമീപനമെന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 അനുസരിച്ച് 2030-ൽ പൂർത്തിയാക്കുമെന്ന് പറയുന്ന പല കാര്യങ്ങളും തമിഴ്നാട് ഇപ്പോഴേ നേടിക്കഴിഞ്ഞെന്ന് സ്റ്റാലിൻ വ്യക്തമാക്കി. ദ്രാവിഡം ഡൽഹിയിൽ നിന്നും ആജ്ഞ സ്വീകരിക്കില്ലെന്നും എന്നാൽ രാജ്യം പിന്തുടരുന്ന നിർദ്ദേശം നൽകുമെന്നും സ്റ്റാലിൻ പറയുന്നു.